വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ, അത്രത്തോളം സന്തോഷമാണ്. രണ്ട് സന്തോഷങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനും അറിയിക്കാനുമുള്ളത്. അതോടൊപ്പം നിങ്ങൾക്ക് വരാനിരിക്കുന്ന പരീക്ഷയിൽ ഒരു ഇൻസ്പിറേഷൻ കൂടിയാണിത്. എന്തൊക്കെയാണ് എനിക്ക് പറയാനുള്ളതെന്നല്ലേ, ഇന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റി LGSൻ്റെ പ്രിലിംസിൻ്റെ റിസൾട്ട് വന്ന ദിവസമാണ്. എൻ്റെ എന്താ പറയേണ്ടത്, ഇന്ന് വന്നതുപോലെ അത്രയും ഫോൺ കോള് വന്ന വേറൊരു ദിവസമില്ല. അത്രത്തോളം സന്തോഷമാണ്. ഓരോരുത്തരും അവർ നമ്മുടെ എന്താ പറയുക, എൻ്റെ ഡ്രീമാണ് എൻ്റെ ഈ ആപ്ലിക്കേഷൻ Hajas classes. അത് സബ്സ്ക്രിപ്ഷൻ എടുത്ത് അവർ വാങ്ങിയ റിസൾട്ട് കേട്ടിട്ടുള്ള ഒരു സന്തോഷമാണ് എനിക്ക് നിങ്ങളോടൊന്ന് അറിയിക്കാനുള്ളത്. കാരണം അവർക്ക് എന്ത് ജോലി കിട്ടിയ ഒരു പ്രതീതിയാണ്. കാരണം അവർക്കിതിനകത്ത് വലിയൊരു വിശ്വാസമുണ്ട്, ഇതിനകത്ത് നിന്നുകൊണ്ട് ജോലി നേടാൻ കഴിയും, വേറെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ, വേറെ ഒന്നിനെയും ആശ്രയിക്കാതെ, ഒരു എന്താ പറയുക സഹായവും വേറെ കിട്ടാതെ Hajas ക്ലാസ്സസിലേക്ക് എന്തോ വിശ്വസിച്ച് വരികയും അതനുസരിച്ച് അവർ വളരെ പക്കയായി നമ്മുടെ ടൈം ടേബിൾ ഫോളോ ചെയ്യുകയും അതുവഴി അവർക്ക് PRELIMS പാസ് ഔട്ട് ആവാൻ പറ്റുകയും ചെയ്തു. ഒരൊറ്റ കുട്ടി പോലും നമ്മുടെ ആപ്ലിക്കേഷൻ ഫോളോ ചെയ്ത ഒരൊറ്റ കുട്ടി പോലും പാസ് ഔട്ട് ആകാതിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും പാസ്സായി. ഇനി അവർക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അവരുടെ ജീവിതത്തിൽ എത്രയോ പരീക്ഷകൾ അവർ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത്രത്തോളം സന്തോഷം അവരുടെ ജീവിതത്തിലേക്ക് നിറയ്ക്കാൻ നമുക്ക് അവർക്ക് അവരുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷേ നമ്മുടെ പ്രധാന സന്തോഷം എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന അവരുടെ മെയിനും അതുപോലെ തന്നെ LDയുടെ ഒരു ഗംഭീര പരീക്ഷയും LP UPയുടെ പരീക്ഷയൊക്കെയാണ്. അവർക്ക് അവിടെ നമുക്ക് റിസൾട്ട് വാങ്ങാൻ പറ്റണം. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലും എൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലും ഒന്നാണ് PSC പരീക്ഷകൾക്ക് പരിപൂർണമായും പഠിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം. അതാണ് എൻ്റെ, കാരണം ഒരു പോരായ്മ പോലും പറയാത്ത ഒരു കുട്ടി വന്നിട്ട് എന്തെങ്കിലും ഒരു പോരായ്മ, ഒരു ആപ്ലിക്കേഷനിൽ പോയാൽ എന്തെങ്കിലും ഒരു പോരായ്മ അത് പറയാത്ത ഒരു പ്ലാറ്റ്ഫോമായി എൻ്റെ പ്ലാറ്റ്ഫോം മാറണം. ഇതിനകത്ത് ഓരോ ക്ലാസ്സുകളും അത്രയ്ക്കും കിടിലമാണ്, അത്രയ്ക്കും കിടിലമാണ്. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളൊരു അധ്യാപകനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അത്രയും ഫുൾഫിൽ ചെയ്യാൻ എൻ്റെ അധ്യാപകർക്ക് പറ്റിയിട്ടുണ്ട്. 100%. അതിൽ 99 99.9 ഞാനിപ്പോൾ പറയില്ല, പക്ഷെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് 99% അല്ല, ഇപ്പോൾ ഞാൻ പറയുകയാണ് 99 അല്ല 100% പൂർണ്ണതയോടെ നമ്മുടെ ആപ്ലിക്കേഷൻ മാറിയിട്ടുണ്ട്. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് ഇതിനകത്തേക്ക് വരാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ നിങ്ങളുടെ സിലബസിലെ കെമിസ്ട്രി എന്ന് പറയുന്നൊരു വിഷയം എടുക്കുക. ഉദാഹരണത്തിന് കെമിസ്ട്രി എന്ന് പറയുന്ന വിഷയത്തിൽ ആറ്റം ആറ്റം ഘടന എടുക്കുക. ഈ ആറ്റം ആറ്റം ഘടനയിൽ നിങ്ങൾ എന്തെല്ലാമാണ് പ്രതീക്ഷിക്കുക? SCERT വേണം, അതുണ്ട്. SCERT വേണം, പിന്നെ എന്ത് വേണം? സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് വേണം, അതുണ്ട്. പിന്നെയോ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ കിട്ടിയിരുന്നെങ്കിൽ അതുണ്ട്. അതിൻ്റെ ഒരു പരീക്ഷ നടത്തിയിരുന്നെങ്കിൽ ഉണ്ട്. ഇതേപോലെ സിലബസ് അധിഷ്ഠിതമായി ഓരോന്നും. ഞാൻ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, ഞാൻ എൻ്റെ ആപ്പിനകത്തേക്ക് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്ത് ഞാൻ 5 പാഠഭാഗങ്ങൾ, ചെവി, കരൾ, കണ്ണ്, ഹൃദയം, അങ്ങനെ തലച്ചോറ്, 5 പാർട്ടിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എല്ലാം കളക്ട് ചെയ്ത് പുതിയ SCERT പുസ്തകത്തിലെ ഒരു പോയിന്റ് പോലും നഷ്ടപ്പെടുത്താതെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യനും ചേർത്ത് ഇന്നലെ ഞാൻ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്തു. ഇങ്ങനെ ഓരോ വിഷയവും അതേപോലെ തന്നെ preposition class plus previous question plus exam ഇത്രയും അതിനകത്ത് കിട്ടുന്നുണ്ട്. മലയാളം, സൈക്കോളജി ഗംഭീരമായി ഒരു പുതിയ അധ്യാപകൻ ഏറ്റവും ലേറ്റസ്റ്റായി ഒരാഴ്ച ആയതേ ഉള്ളൂ സാറ് വന്നിട്ട്. എൻ്റെ പ്രാർത്ഥനയായിരുന്നു, കാരണം സൈക്കോളജി ഗംഭീരമാകണം, അതിഗംഭീരമാണ്, കേരളത്തിലെ ഏറ്റവും മികച്ചൊരു അധ്യാപകൻ ഇതിനകത്തേക്ക് വരണം. അങ്ങനെ നമുക്കൊരു അധ്യാപകനെ കിട്ടി, റിയാസ് സാർ എന്ന് പറഞ്ഞൊരു സാറ് വന്നു. എന്ത് പറയാൻ പറ്റും, സൂപ്പർ സെറ്റ് ക്ലാസ്. യൂട്യൂബിലും സാറിൻ്റെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും എന്നെ ആദ്യം ഈ പ്ലാറ്റ്ഫോമിൽ എന്നെ വിശ്വസിച്ചെത്തിയ എൻ്റെ LGSലെ പിള്ളേർക്ക് 100% വിജയം കിട്ടി എന്നുള്ളത്, PRELIMS പാസ്സായി എന്നുള്ളത്, എല്ലാവരും 100% ആൾക്കാരും പാസ്സായി എന്നുള്ളത് വലിയ സന്തോഷമാണ്. രണ്ടാമത്തെ സന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കാൻ പോകുന്നത്, ഞാൻ നാളെ പോണ്ടിച്ചേരിയിലോട്ട് പോവുകയാണ്. നാളെ എനിക്ക് അവിടെ ഒരു മറ്റന്നാൾ ശനിയാഴ്ച ദിവസം വൈകുന്നേരം അവിടെ ഒരു കോൺവെക്കേഷൻ നടക്കും. ആ കോൺവെക്കേഷനിൽ ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ മറ്റൊന്നായ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന പദവി ഏറ്റുവാങ്ങുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഞാൻ എന്താ പറയുക, എൻ്റെ ജീവിതത്തിൽ എല്ലാം എൻ്റെ ഫാമിലിയിൽ ആദ്യമായി ഒരു പക്ഷേ പഠിക്കുന്നത്, അതല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഫാമിലിയുടെ പ്രത്യേകത ഇതുപോലെ ഞാനിങ്ങനെ ആവണം, ഞാനിങ്ങനെ പഠിക്കണം എന്നൊന്നും എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ല. അത്രയും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനും എൻ്റെ ഫാമിലിയിലില്ല. അങ്ങനെ എനിക്ക് തോന്നിയതൊക്കെ ഞാൻ പഠിച്ചു. അങ്ങനെ പഠിച്ച് പഠിച്ച് എന്താ പറയുക, ലക്കും ലഗാനും കെട്ട ഒരു വണ്ടി പോലെ ഇങ്ങനെ പോയി പോയി പോയാണ് അവസാനം നിങ്ങളുടെ മുന്നിൽ ഒരു PSC അധ്യാപകനായി എനിക്ക് വന്ന് നിൽക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ ഒരു PSC അധ്യാപകനല്ല, അത് മനസ്സിലാക്കുക. ഞാനൊരു ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. അപ്പോൾ ഞാൻ എൻ്റെ പഠന കാലയളവിലും എനിക്ക് എല്ലാം ഞാൻ പഠിച്ച എല്ലാ ക്ലാസ്സുകളിലും ഗംഭീരമായി വിജയിച്ചു. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഡോക്ടറേറ്റ്. അപ്പോൾ എൻ്റെ അങ്ങനെ ഒരു ഡോക്ടറേറ്റ് എനിക്ക് ലഭിച്ചു. അപ്പോൾ അതിൽ നാളെ അതൊരു മറ്റന്നാൾ എനിക്ക് അങ്ങനെ ഒരു ഡോക്ടറേറ്റ് കിട്ടുകയാണ്. അതിലും വലിയൊരു സന്തോഷം. ഈ രണ്ട് സന്തോഷങ്ങളും. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോഴ്, ഇത് രണ്ടും എൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളാണെങ്കിലും നാളെ ഈ കേരളം മുഴുവനും ഏറ്റെടുക്കുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോം, വലിയൊരു ആപ്ലിക്കേഷനായി Hajas classes മാറണം. അതിനുവേണ്ടി എന്നോടൊപ്പം നിൽക്കുന്ന അധ്യാപകരെന്ന് പറയുന്നത് നിറ മനസ്സോടെ നിങ്ങൾക്ക് അധ്യാപകരെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം, ഒരു 10 അധ്യാപകരാണ്. ഈ നമ്മൾക്ക് ക്ലാസ് എടുക്കുന്ന അധ്യാപകരിൽ ഒരു 3ഓ 4ഓ പേര് ഡോക്ടറേറ്റ് ഉള്ളവരാണ്. അവരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. തികച്ചും അധ്യാപകരെന്ന് വിളിക്കാൻ പറ്റുന്ന അഭിനയങ്ങളും എന്താ പറയുക, ആർഭാടങ്ങളും നാട്യങ്ങളും ഒന്നും അറിഞ്ഞുകൂടാത്ത പച്ചയായി സബ്ജക്റ്റിനെ കുറിച്ച് വ്യക്തമായി സംസാരിക്കാൻ കഴിയുന്ന കിടിലം അധ്യാപകരെ നിങ്ങളുടെ മുന്നിലേക്ക് Hajas classes കൊണ്ട് നിർത്തുകയാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് നിങ്ങൾക്ക് ഒരു പോരായ്മയും ഇല്ലാത്ത രീതിയിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ അതെൻ്റെ പൊങ്ങച്ചമാണെന്നോ പൊലിമയാണെന്നോ നിങ്ങൾ വിചാരിക്കരുത്. കാരണം അതെനിക്ക് എൻ്റെ ലോകം സമ്മാനിച്ച എൻ്റെ എന്താ പറയുക എക്സ്പീരിയൻസ് ആണ്. ഓരോ ദിവസവും 24 വർഷങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പഠിപ്പിച്ചത്. 24 വർഷങ്ങൾ കേരളത്തിലെ വിവിധ മേഖലകളിലുള്ള ഉദ്യോഗാർത്ഥികളെയും അതേപോലെ സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥികളെയും ഞാൻ പഠിപ്പിച്ചത് ഒന്നും രണ്ടും ദിവസങ്ങളല്ല. പഠിപ്പിച്ച വിഷയവും സയൻസും മാത്സുമാണ്. 24 വർഷങ്ങൾ തികച്ചുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയുന്നത്, നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റും, എനിക്ക് പറ്റും, എനിക്കേ പറ്റൂ എന്നല്ല പറഞ്ഞത്, എനിക്ക് പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എൻ്റെ ആപ്ലിക്കേഷനിലേക്ക് വന്നാൽ നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിച്ചത്, നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്, ഇത് ആ രീതിയിൽ നിങ്ങൾക്ക് ഒരു PSC class കിട്ടും. അത് ഡിഗ്രി ലെവലായിക്കോട്ടെ, മറ്റേതെങ്കിലും ലെവലായിക്കോട്ടെ, നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഓരോ വിഷയങ്ങളും പഠിപ്പിക്കുന്നത് ഗംഭീരമായ അതിഗംഭീരമായി സബ്ജക്റ്റ് സംസാരിക്കാൻ കഴിയുന്ന ഒരു 10 അല്ലെങ്കിൽ ഒരു 15 വർഷമെങ്കിലും ഈ ഫീൽഡിൽ നിലയുറപ്പിച്ച് പേരും പ്രശസ്തിയും നേടിയ അധ്യാപകരാണ് നിങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിറഞ്ഞ മനസ്സോടെ അക്ഷരത്തെറ്റില്ലാതെ അധ്യാപകനെന്ന് വിളിക്കാം. ഒരു പോരായ്മകളും നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ നിലവിൽ ഇല്ല. ടെക്നിക്കൽ പാർട്ടിൽ എന്തെങ്കിലും വന്നാലേ ഉള്ളൂ. പക്ഷേ പഠിപ്പീരിനകത്തും കണ്ടന്റിനകത്തും നോ കോംപ്രമൈസ്. എല്ലാവരെയും എൻ്റെ ആപ്ലിക്കേഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്ത വിജയം LD, LP UP. LP UPക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യും. LP UPക്ക് ഇത് ഹൃദയം കൊണ്ട് സംസാരിക്കുന്നതാണ്. ആ ഹൃദയം കൊണ്ട് നിങ്ങളിത് കേൾക്കണം, നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. അപ്പോൾ ദൈവം എല്ലാവരെയും എല്ലാവരുടെയും പരിശ്രമങ്ങളെ വിജയിപ്പിക്കട്ടെ. എൻ്റെയും നിങ്ങളുടെയും പരിശ്രമങ്ങളെ വിജയിപ്പിക്കട്ടെ. പരിശ്രമത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് തികഞ്ഞ വിജയമാണ്. ഒരു ദൈവത്തിനും പരിശ്രമിക്കുന്നവരുടെ മേൽ കണ്ണടച്ച് നിൽക്കാൻ കഴിയില്ല. അത് ദൈവമല്ല. പരിശ്രമിക്കുമോ ദൈവം കണ്ണ് തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ വിജയിപ്പിക്കുകയും ചെയ്യും. എൻ്റെ ആഗ്രഹങ്ങളാണ് എൻ്റെ പരിശ്രമം. എൻ്റെ ആഗ്രഹത്തിൽ നിന്നാണ് എൻ്റെ പരിശ്രമം ഉണ്ടായത്. എൻ്റെ പരിശ്രമങ്ങളെല്ലാം വിജയിപ്പിച്ചത് ദൈവമാണ്. ആ ദൈവം തന്നെയാണ് ഇപ്പോഴും എന്നെ നടത്തുന്നത്, നിങ്ങളെയും നടത്തുന്നത്. നമ്മൾ ആരും നിരീശ്വരവാദികളല്ല, പക്ഷെ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ആ ദൈവത്തെ സ്നേഹിക്കുക, മനസ്സ് ഏറ്റവും പ്യുവറായിട്ട് ഏറ്റവും ശുദ്ധമാക്കി വെക്കുക, നമ്മൾ വർക്ക് ചെയ്യുക, നമുക്ക് വിജയമുണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. LP UPയുടെ LDCയുടെ പാതയിൽ ഏറ്റവും നല്ല വിജയം കൊയ്യാനുള്ള പാതയിലാണ് ഞാനും എൻ്റെ കൂട്ടുകാരും. നിങ്ങളും ഒപ്പം കൂടണം എന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Bye bye.